ഹലോ കൂട്ടുകാരെ, Sara Alpyയുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ മന്തി വാങ്ങിക്കാൻ പോയി. അങ്ങനെ ദൂരത്തോട്ട് പോയി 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 ഒരു കടയും ഇല്ലായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് ഒറ്റ കട പോലും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വിശന്ന് വലഞ്ഞു പോയി. കുറേ കട കയറി. എന്നിട്ട് മാപ്പി പറഞ്ഞു ഒരു കടയുണ്ട് എനിക്കറിയാവുന്ന. അങ്ങനെ മാപ്പി ഞങ്ങൾ അവിടം വരെ കൊണ്ടുപോയി. അൽ അൽ അതും അടച്ചിട്ടേക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു, അതും അടച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഒരു സ്ഥലത്ത് ഞങ്ങൾ വന്നിട്ട് കുബാബയെ കയറി. എന്നിട്ട് അവിടെ മന്തി വന്ന് പ്രതീക്ഷിച്ചിട്ട് കയറി. അവിടെ മന്തിയും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടു. അടുത്ത സ്ഥലത്ത് പോകണമെന്ന് വാപ്പി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി പോയി പോയി. ഇപ്പോൾ സമയം 3 മണിയായി. വിശന്നിട്ട് വയ്യായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ അൾട്രാൾസി എത്തിപ്പെട്ടു. അവിടെ മന്തി ഉണ്ടായിരുന്നു. ഭയങ്കര തിരക്കും. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്നു. കുറേ നേരം വെയിറ്റ് ചെയ്തു ഞങ്ങൾ. അങ്ങനെ ഞങ്ങളില്ലേ കൈ കഴുകാൻ പോയി. കൈയൊക്കെ കഴുകുക അവിടെ പോയി വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തിരുന്നിരുന്നിരുന്ന് കുറേ നേരമായി. വെയിറ്റ് ചെയ്തിട്ട് പോലും കിട്ടിയില്ല. എന്നിട്ട് ലാസ്റ്റ് ഞങ്ങൾ ഇറങ്ങി വന്നിട്ടില്ലേ കുറച്ച് നേരം പുറത്ത് നിന്നു. കുറച്ച് നേരം ഞങ്ങൾ പുറത്ത് നിന്ന്. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ സീറ്റിൽ പോയിരുന്നു. എന്നിട്ട് ഞങ്ങളുടെ ഫേവറേറ്റ് മന്തി എത്താറായി. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കയറിയിരുന്നു. അവർ കുറച്ച് പേപ്പറൊക്കെ തന്നായിരുന്നു. ഞങ്ങൾ അതും വായിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന് വന്നു മന്തി. അങ്ങനെ ഞങ്ങൾ ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ മന്തി എത്താറായി. ഞങ്ങൾ മന്തി കഴിച്ചു. ഞങ്ങൾ കഴിച്ച് തുടങ്ങിയപ്പോൾ മൈനോസ് കിട്ടി. മൈനോസും ഞങ്ങൾ കൂട്ടി. സൂപ്പറായിരുന്നു മന്തി. ഞങ്ങൾ അങ്ങനെ കഴിച്ച് കഴിഞ്ഞിട്ട് ജ്യൂസ് കുടിക്കാൻ പോയി. ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ കുഞ്ഞിക്കഥ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.